Hi guys, welcome back to a new video of Soorya's Little World. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ കൂടെ ബാഡ്മിൻ്റൺ കളിക്കാൻ പോകാൻ തീരുമാനിച്ചു കേട്ടോ ഗൈസ്. കാരണം ഏഹ്, ഇന്ന് എനിക്ക് ഓഫ് ദിവസമാണ്. ഏഹ്, ഏഹ്, ചില ദിവസങ്ങളിൽ അച്ഛൻ്റെ കൂടെ ഞാൻ അങ്ങനെ കളിക്കാൻ പോവാറുണ്ട് ഈ ഒരു ഓഫ് ഡേയ്സിലൊക്കെ. പിന്നെ വെറുതെ പോവില്ല, അച്ഛൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കും ഏഹ്, മക്കളുണ്ട്. അവരുടെ കൂടെ കേട്ടോ ഗൈസ് ഞാൻ കളിക്കുക. ഞാൻ കളിക്കാൻ പോണ സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സഫീർ മാളാട്ടോ ഗൈസ്. ഇവിടെ ഏഹ്, സ- ഞാ- ഞായറാഴ്ചയും ശനിയാഴ്ചയൊക്കെ നല്ല തിരക്കുണ്ടാവും. അല്ലാത്ത ദിവസങ്ങളിലൊന്നും അത്രയും തിരക്കൊന്നും ഉണ്ടാവാറില്ല കേട്ടോ ഗൈസ്. മിക്കവാറും ഇന്ന് നല്ല തിരക്കുണ്ടാവണം. ക- കണ്ടോ ഗൈസ്, കുറേ ആയി കളിക്കാൻ പോയിട്ട് അതിൻ്റെ സന്തോഷം കേട്ടാ. ഞാൻ കണ്ടാ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്, അവരൊക്കെ നേരത്തെ എത്തി കേട്ടോ ഗൈസ്. കണ്ടോ ഗൈസ്, ഈ ഒരു സ്ഥലത്ത് ബാഡ്മിൻ്റൺ കോർട്ട് മാത്രമല്ല, വേറെ കുറേ സംഭവങ്ങളുണ്ട്. ഫുട്ബോളുണ്ട്, ബാസ്ക്കറ്റ് ബോളുണ്ട്, വോളിബോളുണ്ട്, പൂളുണ്ട്, ക്യാരം ബോർഡുണ്ട്, അതൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ തപ്പി പോവാട്ടോ ഗൈസ്. അവിടെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ഒറ്റ പോക്കാട്ടോ ഗൈസ്. കണ്ടോ ഗൈസ്, ഇത് ഇവിടുത്തെ ഒരു ഫുട്ബോളിൻ്റെ ഇതാ ടർഫാണ്. കണ്ടേ, ഇവിടെ ബാസ്ക്കറ്റ് ബോൾ മിക്സ് വിത്ത് വോളിബോളാണ് ഈ ഒരു ഇതിൽ. പിന്നെ ഇവിടെ നമ്മളുടെ ബാഡ്മിൻ്റൺ കോർട്ട്. ഞാൻ കളിക്കാൻ ഇറങ്ങിയിട്ടാ ഗൈസ്. കണ്ടോ, ഇതൊക്കെ അച്ഛൻ്റെ ഫ്രണ്ട്സാട്ടോ ഗൈസ്. ഇവരൊക്കെ ഒരു ടീമായിട്ടാട്ടോ കളിക്കണത്, ടു ബൈ ടു. ഞങ്ങളും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവരുടെയൊക്കെ ചില ആൾക്കാരുടെ മക്കളും ഉണ്ട് കേട്ടോ ഗൈസ് ഇവിടെ. ഞാൻ, പിന്നെ ഹാനോ എന്ന് പറഞ്ഞൊരു കുട്ടി, പിന്നെ ആൽബി എന്ന് പറഞ്ഞൊരു കുട്ടി, പിന്നെ അയോണ എന്ന് പറഞ്ഞൊരു കുട്ടി. ഞങ്ങൾ നാല് പേര് കേട്ടോ ഗൈസ് കളിക്കണത്. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയിട്ടോ ഗൈസ്. ഫുൾ ക്ഷീണമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വിശേഷങ്ങളുമായി വേറൊരു വീഡിയോയിൽ കാണാം ഗൈസ്.